ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 46. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാൻ അകമലരിങ്കൽ അറിഞ്ഞിടാതെ വണ്ണം സകലം ഒഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവതനുഗ്രഹ പാത്രമായി വരേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം സുപ്രഭാതം. ശിവശതകം മന്ത്രം 46-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ ഭക്തനായ ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്യാൻ ഉള്ളിൽ തോന്നാനിടയാവാത്തവണ്ണം മുഴുവൻ രാഗദോഷവാസനയും എന്നേക്കുമായി ഒഴിച്ചുമാറ്റി ശുദ്ധീകരിക്കപ്പെടണം. ഈ ഭക്തൻ അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്തിനു പാത്രമായി തീരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.